ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പര സർവാധിപത്യം കാട്ടി ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. ആദ്യ മത്സരം ഇരുപത്തെട്ട് റൺസിന് തോറ്റ ഇന്ത്യ പിന്നീടുള്ള എല്ലാ മത്സരങ്ങളും ജയിച്ചാണ് നാല് ഒന്നിന് പരമ്പര അലമാരിയിലെത്തിച്ചത്. അഞ്ചാം ടെസ്റ്റിൽ മൂന്ന് ദിവസം കൊണ്ട് കളി തീർത്ത ഇന്ത്യ ഇന്നിങ്സ് ജയം സ്വന്തമാക്കി. വിരാട് കോഹ്ലി, മുഹമ്മദ് ഷമി, കെ എൽ രാഹുൽ എന്നിവരൊന്നുമില്ലാതെ പരമ്പര നേടിയെടുക്കാൻ ഇന്ത്യക്കായി എന്നതാണ് എടുത്തു പറയേണ്ടത്. നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് അഭിമാനിക്കാവുന്ന പരമ്പര നേട്ടമാണിത്. യുവതാരങ്ങളെ ഫലപ്രദമായി ഉപയോഗിക്കാൻ രോഹിത്തിന് സാധിച്ചു. എന്നാൽ ടെസ്റ്റിൽ ഇന്ത്യക്ക് കൂടുതൽ ഇന്നിങ്സ് വിജയം നേടിക്കൊടുത്ത നായകനാരാണ്? ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനം വിരാട് കോഹ്ലിക്കാണ്. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിന് പുതിയ മുഖം നൽകിയ നായകനാണ് വിരാട് കോഹ്ലി. പന്ത്രണ്ട് തവണയാണ് കോഹ്ലിക്ക് കീഴിൽ ഇന്ത്യ ഇന്നിങ്സ് ജയം നേടിയെടുത്തത്. ടെസ്റ്റിൽ ഇന്നിങ്സ് ജയം നേടുക എന്നത് കടുപ്പമുള്ള കാര്യമാണ്. എതിർ ടീമിനെ മികച്ച ബൗളിങ്ങിലൂടെ പൂട്ടിക്കെട്ടാൻ സാധിക്കേണ്ടതായുണ്ട്. നായകന്റെ നിർണായക തീരുമാനങ്ങളും ഈ നേട്ടത്തിലെത്താൻ അത്യാവശ്യമാണ്. ഇന്ത്യക്കായി കൂടുതൽ ടെസ്റ്റ് ജയം നേടിയ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയാണ്. ഇന്ത്യയെ I C C റാങ്കിങ്ങിൽ തലപ്പത്തെത്തിക്കാൻ കോഹ്ലിക്കായിരുന്നു. ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് എം എസ് ധോണിയാണ്. ഇന്ത്യയുടെ ഐതിഹാസിക നായകനായിരുന്ന ധോണി ഒൻപത് തവണയാണ് ഇന്ത്യക്ക് ഇന്നിങ്സ് ജയം നേടിക്കൊടുത്തത്. ഇന്ത്യയുടെ പേരുകേട്ട നായകന്മാരിലൊരാളായ ധോണി ടെസ്റ്റ് നായകനെന്ന നിലയിൽ കരിയറിന് നേരത്തെ വിരാമമിട്ടിരുന്നു. കുറച്ചുനാളും കൂടി നായകനായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ റെക്കോർഡിൽ തലപ്പത്തെത്താൻ ധോണിക്ക് തീർച്ചയായും സാധിക്കുമായിരുന്നു. ഈ റെക്കോർഡിൽ മൂന്നാം സ്ഥാനത്ത് മുഹമ്മദ് അസറുദ്ദീനാണ്. ഇന്ത്യയുടെ മുൻ നായകനായ അസറുദ്ദീൻ എട്ട് തവണയാണ് ഇന്ത്യക്ക് ഇന്നിങ്സ് ജയം നേടിക്കൊടുത്തത്. ഇന്ത്യയുടെ ഇതിഹാസ നായകനായി മാറേണ്ട ആളായിരുന്നു അസറുദ്ദീൻ. എന്നാൽ ഒത്തുകളി വിവാദത്തിൽ ഉൾപ്പെട്ട് കരിയർ നേരത്തെ അവസാനിപ്പിക്കേണ്ടി വന്നതാണ് തിരിച്ചടിയായി മാറിയത്. ഒരു കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖമായിരുന്നു അസറുദ്ദീൻ. ഗാംഗുലിയാണ് നാലാം സ്ഥാനത്ത്. ഏഴ് തവണയാണ് ഗാംഗുലി ഈ നേട്ടത്തിലെത്തിയത്. ഇന്ത്യൻ ക്രിക്കറ്റിനെ വളർത്തിക്കൊണ്ടുവന്ന നായകനാണ് ഗാംഗുലി. അസറുദ്ദീൻ നായകനായിരുന്ന സമയത്ത് ഒത്തുകളി കേസിൽപ്പെട്ട ഇന്ത്യൻ ടീം തകർന്നടിഞ്ഞപ്പോൾ അവിടെ നിന്നും ടീമിനെ ഉയർത്തിക്കൊണ്ടുവന്നത് ഗാംഗുലിയാണ്. ഇന്ത്യയുടെ എക്കാലത്തെ മികച്ച നായകന്മാരിലൊരാളാണ് ഗാംഗുലി. വിദേശ പിച്ചിലടക്കം ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനം മെച്ചപ്പെട്ടതിന് കാരണം ഗാംഗുലിയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സുവർണ്ണ കാലഘട്ടത്തെയാണ് ഗാംഗുലി നയിച്ചിരുന്നത്. Sachin Tendulkar, Rahul Dravid, Virender Sehwag, V V S Laxman, Yuvraj Singh, Zaheer Khan, Anil Kumble, Harbhajan Singh എന്നിവരെല്ലാം ഉൾപ്പെടുന്നവരായിരുന്നു ഗാംഗുലിക്ക് കീഴിലെ ഇന്ത്യൻ ടീം. രോഹിത് ശർമ്മ ഇത് നാലാം തവണയാണ് ഇന്ത്യക്ക് ഇന്നിങ്സ് ജയം നേടിക്കൊടുക്കുന്നത്. വൈകിയാണ് രോഹിത്തിന് ടെസ്റ്റ് ടീമിൽ സീറ്റുറപ്പിക്കാൻ സാധിച്ചത്. നായകസ്ഥാനം ലഭിച്ചതും തികച്ചും അപ്രതീക്ഷിതമായാണ്. അതുകൊണ്ട് തന്നെ പല വിമർശനവും രോഹിത്തിന് നേരിടേണ്ടി വന്നു. ഇപ്പോൾ എല്ലാ വിമർശനങ്ങൾക്കും പ്രകടനം കൊണ്ട് മറുപടി നൽകാൻ രോഹിത്തിന് സാധിച്ചു. ടി ട്വന്റി ലോകകപ്പിലും ഇന്ത്യയെ നയിക്കുക രോഹിത് ശർമ്മയായിരിക്കും.